ഒന്നാമത്തെ ചോദ്യം. കരടികൾ ശീതകാലത്തെന്തു ചെയ്യുന്നു? എ ഭക്ഷണം തേടുന്നു, ബി നീന്തുന്നു, സി യാത്ര ചെയ്യുന്നു, ഡി ഉറങ്ങുന്നു. ശരിയായ ഉത്തരം ഉറങ്ങുന്നു. രണ്ടാമത്തെ ചോദ്യം. ഇന്ത്യയിലെ ദേശീയ മൃഗം ഏത്? എ ആന, ബി കടുവ, സി സിംഹം, ഡി കരടി. ശരിയായ ഉത്തരം കടുവ. മൂന്നാമത്തെ ചോദ്യം. ഭൂമിയിലെ ഏറ്റവും വലിയ ജീവി ഏത്? എ തിമിംഗിലം, ബി സ്രാവ്, സി കടൽക്കുതിര, ഡി നീരാളി. ശരിയായ ഉത്തരം തിമിംഗിലം. നാലാമത്തെ ചോദ്യം. ഏറ്റവും വേഗത്തിൽ ഓടുന്ന ഭൂമിയിലെ മൃഗം ഏത്? എ സിംഹം, ബി ചീറ്റ, സി ആന, ഡി കുതിര. ശരിയായ ഉത്തരം ചീറ്റ. അഞ്ചാമത്തെ ചോദ്യം. കാട്ടുതീ കണ്ടാൽ സൈറൺ പോലെയുള്ള ശബ്ദമുണ്ടാക്കുന്ന ജീവി ഏത്? എ കാട്ടുപന്നി, ബി ഹൈന, സി കുരങ്ങ്, ഡി കാട്ടാന. ശരിയായ ഉത്തരം ഹൈന. ആറാമത്തെ ചോദ്യം. വെള്ളത്തിൽ വസിക്കുന്ന പക്ഷിയേത്? എ മൂർഖൻ, ബി താറാവ്, സി കാക്ക, ഡി മൈനാസ്. ശരിയായ ഉത്തരം താറാവ്. ഏഴാമത്തെ ചോദ്യം. ആനയുടെ തന്ത് എന്താണ്? എ മുകളിലത്തെ പല്ല്, ബി ചെവി, സി വാൽ, ഡി വായ. ശരിയായ ഉത്തരം മുകളിലത്തെ പല്ല്. ആനയുടെ തന്ത് അതിന്റെ മാറ്റം വന്ന ഒരു പല്ലാണ്. എട്ടാമത്തെ ചോദ്യം. തവളകൾക്ക് ചിലപ്പോൾ കാണുന്ന പ്രത്യേകത ഏത്? എ കണ്ണ് ചിമ്മുന്നു, ബി നിറം മാറ്റുന്നു, സി പറക്കും, ഡി ഓടാറില്ല. ശരിയായ ഉത്തരം നിറം മാറ്റുന്നു. ചില തവളകൾക്ക് പരിസ്ഥിതിയനുസരിച്ച് നിറം മാറ്റാൻ കഴിവുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം. പാരീസ് നഗരത്തിലെ ഔദ്യോഗിക മൃഗചിഹ്നം ഏത്? എ സിംഹം, ബി തവള, സി കരടി, ഡി പന്നി. ശരിയായ ഉത്തരം പന്നി. പത്താമത്തെ ചോദ്യം. പക്ഷിരാജാവ് എന്ന് വിളിക്കപ്പെടുന്നത് ഏതു പക്ഷിയെയാണ്? എ കോഴി, ബി മയൂരം, സി താറാവ്, ഡി ഗോൾഡൻ ഈഗിൾ. ശരിയായ ഉത്തരം മയൂരം. 11-ാമത്തെ ചോദ്യം. കുതിരക്ക് എത്ര കാലുകളുണ്ട്? എ 2, ബി 4, സി 6, ഡി 8.
ശരിയായ ഉത്തരം 4. 12-ാമത്തെ ചോദ്യം. സീബ്രയുടെ വരകൾക്ക് എന്തുപയോഗം? എ അലങ്കാരം, ബി ശത്രുക്കളിൽ നിന്ന് മറയാൻ, സി ആകർഷണം, ഡി ആവർത്തനം. ശരിയായ ഉത്തരം ശത്രുക്കളിൽ നിന്ന് മറയാൻ. 13-ാമത്തെ ചോദ്യം. മനുഷ്യന്റെ DNAയെ ഏറ്റവും കൂടുതൽ സാമ്യമുള്ള മൃഗമേത്? എ കുരങ്ങൻ, ബി ആന, സി പൂച്ച, ഡി കഴുത. ശരിയായ ഉത്തരം കുരങ്ങൻ. 14-ാമത്തെ ചോദ്യം. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന ജീവി ഏത്? എ കുതിര, ബി കരടി, സി കഴുത, ഡി ആമ. ശരിയായ ഉത്തരം ആമ 100 വർഷത്തോളം ജീവിക്കുന്നു.